വെക്കുന്നത്?
സൈഫുദ്ദീൻ, തീർച്ചയായിട്ടും. കാരണം ഒരു പക്ഷേ ഇന്നലെ രാത്രി പിന്നെ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ നടന്ന ആ ആക്രമണം ഒരുപക്ഷെ ഈ മേഖലയെ വലിയ വിനാശത്തിലേക്ക് നയിച്ചേക്കുമെന്നൊരു ആശങ്ക രൂപപ്പെട്ടിരുന്നു. പക്ഷേ പന്ത്രണ്ടോളം മിസൈലുകൾ ഇതിനായിട്ട് മിസൈലുകളും റോക്കറ്റുകളും ഇതിനായിട്ട് ഉപയോഗിച്ചെങ്കിലും ഒന്ന് മാത്രമാണ് അവർക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചത്. അതുമാത്രമല്ല, മുൻകൂട്ടി തന്നെ വിവരം നൽകിയതുകൊണ്ട് പിന്നെ സൈനികരെ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിരുന്നു. ആ ഒരു വിവരം മുൻകൂട്ടി നൽകിയതിന് ഇറാന് പ്രത്യേകമായിട്ട് ട്രംപ് നന്ദിയും അറിയിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് കൂടുതൽ ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങും ഇറാനും അമേരിക്കയും തമ്മിലെന്ന വലിയ ആശങ്ക രൂപപ്പെട്ടിരുന്നു. അത് ഖത്തറിൽ മാത്രമല്ല, മേഖലയിലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും പലയിടങ്ങളിലും വ്യോമപാത അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, വിമാന സർവീസുകൾ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നൊരാശങ്ക ഈ ഖത്തറിന് നേരെ നടന്ന ആക്രമണത്തോട് രൂപപ്പെട്ടിരുന്നു. എല്ലാ ഗൾഫ് രാജ്യങ്ങളും ഇതിനെ അപലപിക്കുക മാത്രമല്ല, ഖത്തർ ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. അതിനെതിരെ ഖത്തർ കൈക്കൊള്ളുന്ന എല്ലാ നടപടിക്കും പൂർണ്ണ പിന്തുണ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു. അപ്പോൾ മേഖലയിലേക്ക് യുദ്ധം വിനാശകരമായിട്ടുള്ള തോതിൽ വരും എന്ന ഒരു ആശങ്ക നിലനിൽക്കെയാണ് തിരക്കിട്ട കൂടിയാലോചനകൾ പോലും ആ സന്ദർഭത്തിൽ നടന്നത്. ഖത്തർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരാണ് ഈ മധ്യസ്ഥ നീക്കത്തിന് ഇറാനുമായിട്ട് സംസാരിച്ച് ഒരു മധ്യസ്ഥ നീക്കത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ലോകത്തുടനീളം ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ട്രംപ് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആദ്യം വെടിനിർത്തുന്നത് ഇറാനായിരിക്കും. അത് താൻ ഈ പ്രഖ്യാപനം നടത്തി അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഉണ്ടാകുമെന്ന് കൂടിയാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് തൊട്ടടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അതിൻ്റെതായിട്ടുള്ള പ്രാരംഭ നടപടികൾ പൂർത്തീകരിച്ച് ഇസ്രായേലും വെടിനിർത്തലിന് തയ്യാറാകും. നെതന്യാഹു ഇത് അംഗീകരിച്ചിട്ടുണ്ട് എന്നുകൂടി ട്രംപ് വ്യക്തമാക്കുമ്പോൾ കാര്യങ്ങൾ പിന്നെ കൂടുതൽ ക്ലിയറാണ്. കാരണം ഒരു വിനാശകരമായിട്ടുള്ള ഒരു യുദ്ധ തുടർച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത് എന്ന് അമേരിക്കയ്ക്ക് ആഗ്രഹമുണ്ട്. കാരണം അത്തരമൊരു ആക്രമണം വരികയാണെങ്കിൽ മേഖലയിൽ അമേരിക്കയുടെ താല്പര്യങ്ങളെ വലിയ തോതിൽ അത് ബാധിക്കുമെന്ന പിന്നെ ഉത്കണ്ഠ ട്രംപ് ട്രംപിനുണ്ട്. മാത്രവുമല്ല, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടിയായിട്ട് ഒരു പക്ഷേ ഈ പശ്ചിമേഷ്യൻ യുദ്ധം മാറുമെന്ന ഒരു വിലയിരുത്തൽ കൂടി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ട്രംപ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഒരു വെടിനിർത്തലിന് രണ്ടു കൂട്ടരെയും പ്രേരിപ്പിക്കാനും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഏതായാലും ഇനിയൊരു ആക്രമണം ഇറാന് നേരെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല എന്നൊരു ഉറപ്പും നൽകിയത്. കാരണം നമുക്കറിയാൻ സാധിക്കും, നേരത്തെ തന്നെ ഇപ്പോൾ അമേരിക്കയെ വീണ്ടും മെച്ചപ്പെടുത്തി മാറ്റുക, യുദ്ധമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന വലിയ ലക്ഷ്യങ്ങളോടുകൂടി അധികാരത്തിൽ വന്ന ട്രംപ് തുടർന്ന് നടത്തിയ നീക്കങ്ങൾ, പ്രത്യേകിച്ച് ഈ ഗൾഫ് മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അതോ അതോടൊപ്പം തന്നെ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തിയിരിക്കുന്ന രൂക്ഷമായിട്ടുള്ള ആക്രമണം, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ക്യാമ്പിൽ പോലും വളരെ എതിർ ശക്തമായിട്ടുള്ള എതിർപ്പ് രൂപപ്പെടുത്തി ഈ അമേരിക്കയെ പോലും ഒരു വലിയ യുദ്ധത്തിലേക്ക് നെതന്യാഹുവിന് വേണ്ടി ട്രംപ് കൊണ്ടുപോവുകയെന്ന ആണ് എന്ന ഒരു വിമർശനം വളരെ ശക്തമായി തന്നെ ഉയർന്നു. ഈ സമ്മർദ്ദം കൂടി മുൻനിർത്തിക്കൊണ്ടാണ്.
യുദ്ധം അവസാനിപ്പിക്കുമെന്ന ഒരു